നിങ്ങളൊരിക്കലും ധരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് കറുപ്പ്. ഇത് നിങ്ങളുടെ ഊർജത്തിൻ്റെ പ്രവർത്തന രീതിയെയും നിങ്ങളുടെ ഉള്ളിലെ മാനസിക സ്ഥിരതയെയും നിർണ്ണയിക്കും. ആദിയോഗി പലതരത്തിൽ അറിയപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു മാനം, അദ്ദേഹം ഒരു വൈരാഗിയാണ്. ബൈരാഗി എന്നല്ല. രാഗ് എന്നാൽ നിറം, വൈരാഗ് എന്നാൽ നിറങ്ങൾക്ക് അതീതമായി പോവുക. കാരണം നമുക്കറിയാവുന്ന നിറങ്ങൾ നമ്മുടെ ദൃശ്യ ഉപകരണങ്ങൾക്കറിയാവുന്നതുപോലെ വെളുത്ത പ്രകാശത്തിൻ്റെ ഒരു നിശ്ചിത ഭാഗം മാത്രമാണ്. എന്തോ ഒന്ന് ചുവപ്പായി കാണപ്പെടുന്നു. അത് ചുവപ്പായതുകൊണ്ടല്ല, വെളുത്ത വെളിച്ചത്തിൽ നിലനിൽക്കുന്ന നിറങ്ങളുടെ മുഴുവൻ സ്പെക്ട്രം കാരണം അതെല്ലാം തടഞ്ഞു നിർത്തി ചുവപ്പ് മാത്രം പ്രതിഫലിപ്പിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അത് നിരാകരിക്കുന്നത് അതിൻ്റെ നിറമായി മാറുന്നു. അതിനർത്ഥം നമ്മുടെ ധാരണ പൂർണ്ണമായും തെറ്റാണ്. എന്തോ ചുവപ്പാണെന്ന് നിങ്ങൾ കരുതുന്നു, അത് ചുവപ്പൊഴികെ മറ്റെല്ലാമാണ്. അത് ചുവപ്പാണെന്ന് നിങ്ങൾ കരുതുന്നു, കാരണം അത് ചുവപ്പിനെ മാത്രം പ്രതിഫലിപ്പിക്കുന്നു. ബാക്കിയുള്ളവയെ അത് ആഗിരണം ചെയ്യുന്നു. ചിലത് വെള്ള നിറത്തിലാകാൻ കാരണം അത് എല്ലാത്തിനെയും അതേപടി പ്രതിഫലിപ്പിക്കുന്നതുകൊണ്ടാണ്. അതിനാൽ നിങ്ങൾക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത പ്രദേശങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും സാഹചര്യങ്ങളിലേക്കും നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും വെളുത്ത വസ്ത്രം ധരിക്കാൻ നിർദ്ദേശിച്ചു. പുറത്തു പോയാൽ വെളുപ്പ് ധരിക്കുക. കാരണം എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ആരുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. എന്തെല്ലാം ചിന്തകളാണ്, എന്തെല്ലാം വികാരങ്ങളാണ് ആളുകൾ വഹിക്കുന്നതെന്നറിയില്ല. അതിനാൽ വെള്ള വസ്ത്രം ഒരു സംരക്ഷണം നൽകുന്നു, കാരണം അതെല്ലാം പ്രതിഫലിപ്പിക്കുന്നു. വെളിച്ചം മാത്രമല്ല, ഊർജവും. കറുപ്പ് എല്ലാത്തിനെയും ആഗിരണം ചെയ്യുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കറുപ്പ് ധരിക്കണം. എന്നാൽ നിങ്ങൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലത്ത് കറുത്ത വസ്ത്രം ധരിച്ചാൽ നിങ്ങൾ സ്ലിമ്മായി കാണപ്പെടാൻ നിങ്ങൾ ധരിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ എല്ലാത്തരം കാര്യങ്ങളെയും ശേഖരിച്ചു കൂട്ടും. ഞാൻ ഇത് പറയുന്നത് ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ പറയുന്നു, ആളുകൾ കടന്നുപോകുന്ന മാനസിക സംഘർഷങ്ങളിൽ കുറഞ്ഞത് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സംഭവിക്കുന്നത് അവ ഉണ്ടായിരിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിൽ ദീർഘനേരം കറുപ്പ് ധരിക്കുന്നത് കൊണ്ടാണ് എന്ന് ഞാൻ പറയും. കൂടാതെ ഞാൻ കാണുന്നത് കാരണം കറുപ്പ് എപ്പോഴും മോശമാണത്രേ. അത് ഞാനിതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എങ്ങനെയോ കറുപ്പ് നെഗറ്റീവായി കണക്കാക്കപ്പെടുന്നു. കറുപ്പ് അത്ര ദിവ്യമല്ലെന്ന് കണക്കാക്കപ്പെടുന്നു. കറുപ്പ് പൈശാചികമായി കണക്കാക്കപ്പെടുന്നു. പിശാച് വരുമ്പോൾ അവൻ തീർച്ചയായും കറുത്ത വസ്ത്രത്തിലാണ് വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വിലാപത്തിനായി കറുത്ത വസ്ത്രം ധരിക്കുന്നു. ആരെങ്കിലും മരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ധരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് കറുപ്പ്. ചുറ്റും മരണം സംഭവിച്ചാൽ നിങ്ങൾ വെളുത്ത വസ്ത്രം ധരിക്കണം. കാരണം അത്തരം ഊർജത്തെ ആഗിരണം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാൻ കാണുന്നത് മരണമുണ്ടാകുമ്പോൾ എല്ലാവരും കറുത്ത വസ്ത്രം ധരിക്കുന്നതാണ്. ജീവിതത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ തെറ്റിദ്ധാരണയാണത്. ഇതിനെക്കുറിച്ച് ഒരവബോധവുമില്ല. ബുദ്ധിപരമായ കാര്യങ്ങളിൽ എത്തിച്ചേരുകയാണ്. അതായത് കറുപ്പെന്നാൽ മരണത്തെ സൂചിപ്പിക്കുന്നുവെന്ന് നിങ്ങൾ കരുതുന്നു. അത് ശരിയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കതായിത്തീരണോ അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കണോ? മരിച്ചവർ മരിച്ചു, നമ്മളതിനെ ബഹുമാനിക്കുന്നു. പക്ഷെ ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ട് അവർ പകുതി മരിച്ചവരാകാൻ പാടില്ല. അതിനാൽ നിങ്ങൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കാത്ത എന്തെങ്കിലുമുണ്ടെങ്കിൽ വെളുത്ത വസ്ത്രം ധരിക്കണം. മറ്റെല്ലാ നിറങ്ങളും ഇതിനിടയിലാണ്. അവ കറുപ്പിനും വെളുപ്പിനുമിടയിലാണ്. വെളുപ്പെന്നാൽ പൂർണ്ണമായ പ്രതിഫലനം, കറുപ്പെന്നാൽ പ്രതിഫലനമില്ല. ഇടയിലുള്ളത് കുറച്ച് കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. അത് രസകരമാണ്. എന്നാൽ എന്തെങ്കിലും ശരിക്കും ആഗിരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നിടത്ത് നമ്മൾ കറുപ്പ് ധരിക്കണം. പ്രതിഫലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നിടത്ത് വെളുത്ത വസ്ത്രം ധരിക്കണം. അപ്പോൾ വളരെ കാലമായി വിപരീതമാണ് നടക്കുന്നത്. നിങ്ങൾ തെരുവിൽ അങ്ങനെ പോകരുത്, നിങ്ങൾ അങ്ങനെ ഓഫീസിലേക്ക് പോകരുത്. കറുപ്പിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രത്യേക കറുത്ത തുണി മാത്രമല്ല,
You don't go walk in the subway, I mean a railway station, not food, okay? It's all getting mixed up.
നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാത്ത അന്തരീക്ഷങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ കറുത്ത വസ്ത്രം ധരിച്ച് പോകരുത്. കാരണം ഇത് നിങ്ങളുടെ ഊർജത്തിൻ്റെ പ്രവർത്തന രീതിയെ ബാധിക്കും. ഇത് നിങ്ങളുടെ ഉള്ളിലെ മാനസിക സ്ഥിരതയെയും അങ്ങനെ മറ്റു പല കാര്യങ്ങളെയും ബാധിക്കും. നിറങ്ങൾ സൂത്രശാലികളാണ്.